Good. Good evening all. Uh, yeah, we will start. Okay. Yeah, so നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്ന് നടന്നിട്ടുള്ള എക്സാമിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഓക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. That's A purpose. ഇന്ന് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഓക്കെ ചോദ്യങ്ങളിലെ ചില ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ let see. അപ്പം നാളെ എക്സാമുള്ള ആളുകളുണ്ട്. നാളെ കൊമേഴ്സ് അതുപോലെ തന്നെ ഇംഗ്ലീഷ് പോലെയുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമുകൾ നടക്കുന്ന ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. പെട്ടെന്ന് ഞാൻ ഇന്ന് ചോദിച്ച ആ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഞാൻ നമ്മുടെ ഇന്നത്തെ സെഷൻ, കാരണം നിങ്ങൾ നാളെ എക്സാം എഴുതുന്ന ആളുകളുണ്ടാവും, അപ്പൊ അവർക്ക് ടൈമിന്റെ ഒരു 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 എന്താ പറയാ കൺസേൺ ഉണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇന്ന് ചോദിച്ചിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് കുറച്ച് പറഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? That's it. Yeah, so okay, yeah, so we have. അപ്പൊ ഇന്ന് ബേസിക്കലി നമ്മൾ ഇന്നലെ നടന്ന അല്ലെങ്കിൽ ആദ്യത്തെ നടന്ന എക്സാമിന്റെ ഒരു ഡിസ്കഷനിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രധാനമായിട്ടും കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷ രീതിയിൽ തന്നെ ഓക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, ഏത് രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്, ആ രീതിയിൽ തന്നെയായിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇന്നത്തെ എക്സാമിനും ഓക്കെ ഒരു പരിധി വരെ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെയുള്ള എക്സാമുകളാണ്, ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഓക്കെ മനസ്സിലാക്കേണ്ട ഒരു കേസ്. Let me ഞാൻ പ്രധാനപ്പെട്ട അതിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാൻ പറയാം. Okay, when it comes to നമ്മുടെ data interpretation, data interpretation question നോക്കുന്ന സമയത്ത് കൂടുതൽ കുട്ടികൾ ബുദ്ധിമുട്ട് പറയുന്ന okay we have data interpretation. Okay, data interpretation ആസ്പെക്റ്റുകളിലേക്ക് okay വന്നിട്ടുള്ളത് റേഷ്യോ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. റേഷ്യോ ബേസ്ഡ് ക്വസ്റ്റ്യൻ എന്നിട്ട് അതിന്റെ multiple calculation. Okay, ratio based ആയിട്ടുള്ള ഒരു കാര്യം അവർ തന്നിട്ടുണ്ടാവും, അതിനുശേഷം അതിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അതിന്റെ കാൽക്കുലേഷൻ ചെയ്യുന്ന നമുക്കറിയാവുന്ന നോർമലി ചെയ്യുന്ന ഒരു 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 സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ട്. ആ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് റേഷ്യോ ബേസ്ഡ് ആണ്. പിന്നെ അതിൽ what we can say മൾട്ടിപ്പിൾ കാൽക്കുലേഷൻസ് ഉണ്ടാവും. അപ്പം ഇത് ഇത് എങ്ങനെയാണ് ഇത് ആൻസർ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ബേസിക്കലി മുമ്പുള്ള അവന്
കേക്കട്ടെ നിക്കേതാ ഇന്ന് വന്ന പരീക്ഷയുടെ
Hi,
ചോദിച്ചിട്ടുള്ള ഒരു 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 സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ, ഓക്കെ, മുമ്പുള്ള എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു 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 സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ തന്നെയാണ് റേഷ്യോ ബേസ്ഡ് എന്നുള്ളതാണ്. ഓക്കെ, ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ആ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ലാതെ
അപ്പൊ അതേസമയം നമ്മൾ മാത്സ് മാത്തമാറ്റിക്കൽ റീസണിങ്ങിൽ മാത്സിലേക്ക് വരുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ ഇന്നലെ അല്ലെങ്കിൽ ലാസ്റ്റ് എക്സാമിന്റെ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതലായിട്ട് ലെറ്റർ സീരീസ് ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്പർ സീരീസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്പർ സീരീസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, then മോർണിംഗിൽ as per memory coding and decoding ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരേ എക്സാമിന് തന്നെ ലെറ്ററും ചോദിക്കുന്നുണ്ട്, നമ്പറും ചോദിച്ചിട്ടുണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിങ്ങും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആവറേജും ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ആവറേജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഒക്കെയാണ് ബേസിക്കലി ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ട ഒരു കേസ്. ഓക്കെ, അതേസമയം ആഫ്റ്റർനൂൺ ബേസിൽ വരുന്ന സമയത്ത് പ്രോഫിറ്റ് ആൻഡ് ലോസ് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ആദ്യത്തെ ഷിഫ്റ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇൻട്രസ്റ്റ് ആൻഡ് ഡിസ്കൗണ്ട് ആയിരുന്നു, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിരുന്നു. രണ്ടാമത്തെ ഷിഫ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആയിരുന്നു. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടായിരുന്നു. പോട്ടെ, ഇന്ന് അത് ചോദിച്ചിട്ടുള്ളത് പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ്. ഓക്കെ, പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ്. സോ ഇതാണ് മാത്സ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, മാത്സ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. പിന്നെ when it comes to uh, teaching aptitude, okay, teaching aptitude based ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു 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 ആസ്പെക്ട് ആയിരുന്നു. ഓക്കെ, ഇന്നലെയും ചോദിച്ചതാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് സ്വയംപ്രഭ ചാനൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ,
ഞാൻ തീരെ ആലോചിച്ചില്ല. വൈകുന്നേരം ഞാൻ നിശാനെ വിടണം എന്ന് വിചാരിച്ചു.
സ്വയംപ്രഭ ചാനൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ
പരിപ്പ് കറി നോക്ക്, തികയോന്ന്.
വീഡിയോ കോൺഫറൻസിങ്ങിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
വെള്ളം നീട്ടിയാ പറ്റുമോ നോക്ക്. പരിപ്പ് കറി ഇതായിരിക്കണം അവിടെ ചട്ടിയില്.
സ്വയംപ്രഭ ചാനൽസ്, ഓക്കെ, സ്വയംപ്രഭ ചാനൽസ്, അതുപോലെ തന്നെ video conferencing. Okay, video conferencing, ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് നോക്ക് ഒന്നും കൂടി ഇങ്ങനെ.
അയ്യോ, ആരാണ്ട് വോയിസ് ഓണായി.
സ്വയംപ്രഭ ചാനൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൺഫറൻസിങ്, പിന്നെ കുറെ ആപ്പുകളെ കുറിച്ച്, എജു പസിൽ, ഇങ്ങനെയൊക്കെയുള്ള ഡിഫറെന്റ് ആപ്പുകൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള സാധനം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പരിപ്പ് കറി നോക്ക്. ആ, എല്ലാരും കേട്ടു. പരിപ്പ് കറിയുടെ കാര്യമൊക്കെ പറയാം. ആരാണ്ട്
Research Aptitude വരുന്ന സമയത്ത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ചോദിച്ചിട്ടുണ്ട്.
പഠി ഇതിനകത്ത് കയറിയിരിക്കുന്നത്
ഓക്കെ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ചോദിച്ചിട്ടുണ്ട്.
ഓഫാക്കാൻ തോന്നുന്നു.
Then we have okay indirect understanding based questions ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണുള്ളത്. പിന്നെ എൻവിയോൺമെന്റിലേക്ക് വരുന്ന സമയത്ത്, പീപ്പിൾ ഡെവലപ്മെന്റ് എൻവിയോൺമെന്റിലേക്ക് വരുന്ന സമയത്ത് B O D, biological oxygen demand, chemical oxygen demand എന്നുള്ള കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ട്. Then we have Namami Ganga. Okay, Ganga വൃത്തിയാക്കുന്ന ഒരു പ്രോ പ്രോഗ്രാം ഉണ്ടല്ലോ, നമാമി ഗംഗ പ്രൊജക്ടുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമാമി ഗംഗ പ്രോഗ്രാമിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ന്യൂക്ലിയർ പവർ പ്ലാന്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ന്യൂക്ലിയർ പവർ പ്ലാന്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ന്യൂക്ലിയർ പവർ പ്ലാന്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. So we have B O D, okay, and C O D, Namami Ganga, nuclear power plant, okay, nuclear power plant, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ എൻവയോൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ചോദിച്ചിട്ടുണ്ട്. ഹയർ എഡ്യൂക്കേഷൻ ക്വസ്റ്റ്യനുകളിൽ ഏൻഷ്യന്റ് യൂണിവേഴ്സിറ്റിയുടെ ഏൻഷ്യന്റ് യൂണിവേഴ്സിറ്റിയുടെ ക്രൊണോളജി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഏൻഷ്യന്റ് യൂണിവേഴ്സിറ്റിയുടെ ക്രൊണോളജി ചോദിച്ചിട്ടുണ്ട്. Then ആൻഡ്രോയിഡിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Sorry, that's an I C T. Okay, അതുപോലെ തന്നെ യു ജി സിയുടെ ക്വാളിറ്റി അഷുറൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, യു ജി സിയുടെ ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റത്തെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഹയർ എഡ്യൂക്കേഷനിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Then when it comes to communication, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്, കാരണം ഇതിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കണം എന്നില്ല, നിങ്ങൾക്ക് ജനറൽ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നാളെ എക്സാമുള്ള ആളുകളുണ്ട്. ഓക്കെ, സോ അതുകൊണ്ടാണ് മാസ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, മാസ് കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. Then we have organisational communication ചോദിച്ചിട്ടുണ്ട്, മാസ് കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, ഓർഗനൈസേഷണൽ കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു ഒരു സംഭവം. സോ ഇത്രയാണ് ഉള്ളത്. പിന്നെ ഉള്ളത് Logical Reasoning ആണ്. Logical റീസണിങ്ങിൽ വരുന്ന സമയത്ത് we have logical reasoning we have question based on fallacies ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ലോജിക്കൽ ശബ്ദ റിലേറ്റഡ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മൂഡ് ആൻഡ് ഫിഗർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മൂഡ് ആൻഡ് ഫിഗർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മൂഡ് ആൻഡ് ഫിഗർ ചോദിച്ചിട്ടുണ്ട്. ഇതാണ് അതിൽ മനസ്സിലാക്കാനുള്ള ഒരു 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 കേസ് എന്ന് പറയുന്നത്. And finally we have I C T. I C ടിയിൽ ഫിഷിംഗ് എന്താണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്, phishing. Okay, then open source സോഫ്റ്റ്വെയറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, open source softwares. Okay, open source softwares ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്പർ സിസ്റ്റം ഡെസിമൽ ഉണ്ടല്ലോ, number decimal conversion, binary number decimal conversion. Okay, binary number decimal conversion എന്നുള്ള ആസ്പെക്റ്റും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എന്നുള്ള ആസ്പെക്റ്റും ചോദിച്ചിട്ടുണ്ട്. സോ ഇത്രയാണ് പ്രധാനമായിട്ടും ചോദിച്ചിട്ടുള്ള, ഓക്കെ, പ്രധാനമായിട്ടും ചോദിച്ചിട്ടുള്ള ഒരു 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 സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതായത് ബേസിക്കലി നമ്മൾ പ്രതീക്ഷ എങ്ങനെയാണോ ദിവസങ്ങളിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചത് അതുപോലെ തന്നെയാണ് ആ ടീച്ചിങ് ആകുമ്പോൾ.
ഇച്ച എഴുതി കഴിഞ്ഞാ? ഇനി എന്താ not complete ചെയ്യാനുള്ളത്? എന്താ എഴുതാത്ത?
ഓക്കെ, സംഭവങ്ങളെ കുറിച്ച്, കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നു.
എട്ട് പത്തായിട്ടേ ഉള്ളൂ സമയം.
സ്വയംപ്രഭ ചാനലുകളെ കുറിച്ച് ചോദിക്കുന്നു.
അതെന്തരാ?
സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ പോലെയുള്ള ആസ്പെക്ടുകൾ ചോദിക്കുന്നു. കമ്മ്യൂണിക്കേഷൻ മാസ് കമ്മ്യൂണിക്കേഷൻ പോലെയുള്ള സംഭവങ്ങൾ ചോദിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ Logical Reasoning ഇൽ ഫാലസീസ് ചോദിക്കുന്നു, I C T ചോദിക്കുന്നു.
എന്നാ പ്രിന്റ് എടുത്താളാ.
ഓക്കെ, അതുപോലെ തന്നെ what we can say,
ആ പ്രിന്റ് എടുത്താളാ.
we have questions regarding Indian ലോജിക്കലിലെ പ്രമാണങ്ങളെ കുറിച്ച് ചോദിക്കുന്നു, മൂഡ് ആൻഡ് ഫിഗറിനെ കുറിച്ച് ചോദിക്കുന്നു. Okay, when it comes to I C T, phishing, open source softwares, ഏറ്റവും പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ടഫായിട്ട് ചോദിക്കുന്ന നമ്പർ സീരീസും letter series, I mean data ഇന്റർപ്രിട്ടേഷനും മാത്തമെറ്റിക്കലാണ്. മാത്തമെറ്റിക്കലിൽ number series, letter series, coding പോലെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. When it comes to data, ഡാറ്റയുടെ ആസ്പെക്റ്റിലേക്ക് വരുമ്പോൾ we have the questions regarding ratio based and aspect, അല്ലെങ്കിൽ നോർമലായിട്ട് പി വൈ ക്യു റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഡാറ്റയിലും ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ മനസ്സിലാക്കേണ്ട യാ പ്രധാനപ്പെട്ട ഓക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ എന്നുള്ളത്. So I hope this is clear. Okay, concept clear അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒരു ജനറൽ ഐഡിയ ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇത് വീണ്ടും പറയുകയാണെങ്കിൽ ഇതൊരു ജനറൽ ഐഡിയക്ക് വേണ്ടി തന്നിട്ടുള്ളതാണ്. നാളെ കൊമേഴ്സും ഇംഗ്ലീഷ് എഴുതുന്ന ആളുകൾ എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്, അങ്ങനെ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഒരു ജനറലി ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് മാത്രം മനസ്സിലാക്കാനാണ്. ക്വസ്റ്റ്യൻസ് ഒന്നും അധികം ചെയ്യാത്ത എന്താ വെച്ചാൽ അതൊന്നും നിങ്ങൾ ഇന്ന് അധികം ചെയ്ത് പഠിക്കേണ്ട ഒരു ടേക്ക് അല്ല. നിങ്ങൾ നിങ്ങളെ പ്രിപ്പറേഷനുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ജസ്റ്റ് ഏത് രീതിയിലാണോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് എക്സാമിന് ചോദിക്കുന്നത്, കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. സോ നാളെ എക്സാം എഴുതുന്ന ആളുകളൊക്കെ അതിനനുസരിച്ച് നിങ്ങളെ പ്രിപ്പറേഷൻ ഉറപ്പുവരുത്തുക. നാളത്തെ എക്സാമിന്റെ question discussion will be doing at nine o'clock. Okay, sorry, tomorrow eight o'clock ആയിരിക്കും. So for the time being will be winding up. നാളെ എക്സാം ഉള്ളതുകൊണ്ട് കൂടുതൽ സമയം.